ചാവക്കാട് മുതുവട്ടൂർ പൂക്കുളത്ത് താമസിക്കുന്ന അത്തിക്കോട്ട് ദഷീബിന്റെ മകൻ ദിൽരഹാനാണിത്. ചാവക്കാട് സ്കൂളിലെ പത്തൊൻപതുകാരനായ പ്ലസ് ടു വിദ്യാർത്ഥി. പക്ഷേ കഴിഞ്ഞ ആറു വർഷമായി രക്താർബുദം ബാധിച്ച് ആർ സി സിയിൽ ചികിത്സയിലാണ്. ചെറുപ്പം മുതലേ ദിൽരഹാന് വാഹനങ്ങൾ ആകർഷണമായിരുന്നു. അത്തരം വാഹനങ്ങളുടെ രൂപം അലങ്കാരങ്ങളോടൊപ്പം നിർമ്മിക്കാനും ദിൽരഹാന് ഇഷ്ടമായിരുന്നു. അപ്രകാരം tempo traveller, K S R T C തുടങ്ങിയ വാഹനങ്ങൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ ദിൽരഹാൻ നിർമ്മിച്ചു. ഈ കഴിവുകൾക്കുമപ്പുറം ഒരു വലിയ രോഗം ദിൽരഹാനെ കീഴ്പ്പെടുത്തുകയായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ ജീവിതം മുളച്ചു തുടങ്ങിയ ഘട്ടം മുതൽ ആ മഹാമാരി ദിൽരഹാനിൽ പിടിമുറുക്കിയിരുന്നു. ആറു വർഷമായി ദിൽരഹാന്റെ മാതാപിതാക്കൾ മകന്റെ ജീവൻ രക്ഷിക്കാൻ പാടുപെടുകയായിരുന്നു. എന്നാൽ ഉള്ളതെല്ലാം വിറ്റുപെറുക്കി അവർ തന്റെ മകനെ രക്ഷിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഇപ്പോഴുള്ള ചികിത്സയ്ക്ക് നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ് ആവശ്യം. തന്റെ മകന്റെ ജീവനു വേണ്ടി സഹായത്തിനായി കൈനീട്ടുകയാണ് ആ കുടുംബം. കഴിയുന്ന സഹായം ആ കുടുംബത്തിന് നൽകി ദിൽരഹാന്റെ ജീവൻ രക്ഷിക്കുന്നതിനായി നമുക്ക് പ്രതിജ്ഞയെടുക്കാം. നല്ലവരായ നാട്ടുകാരുടെ സഹായം പ്രതീക്ഷിക്കുകയാണ്.
എൻ്റെ മകനാണ് ദിൽരഹാൻ. പ്ലസ് ടുവിന് പഠിക്കുന്നു ചാവക്കാട് ഹൈസ്കൂളിൽ. ആറ് വർഷമായിട്ട് ഞങ്ങൾ ആർ സി സിയിൽ ട്രീറ്റ്മെൻറ്റാണ്. ആറ് വർഷത്തിൽ മൂന്ന് ടൈമായിട്ട് മോന് അസുഖം തിരിച്ചു വന്നു വീണ്ടും. ഇപ്പോൾ അമൃത ഹോസ്പിറ്റലിലേക്കാണ് അവർ റെഫർ ചെയ്തത്. കാർട്ടി എന്ന തെറാപ്പി ഒരു ട്രീറ്റ്മെൻറ്റാണ് ചെയ്യാൻ ഉദ്ദേശിച്ച് പറഞ്ഞുള്ളത് ഡോക്ടർമാർ. ഇപ്പോൾ അതിന് നാൽപ്പത്തി മൂന്ന് ലക്ഷം റുപ്യ വേണം. നാൽപ്പത്തി മൂന്ന് ലക്ഷം ഞങ്ങളെ ഈ കുടുംബത്തിന് സാധിക്കാൻ വളരെ പ്രയാസപ്പെട്ടാണ്. ഒരു കമ്മിറ്റി ഇവിടെ രൂപീകരിച്ചിട്ടുണ്ട്, ജനകീയ കമ്മിറ്റി. അപ്പോൾ നല്ലവരായ സുഹൃത്തുക്കളും നാട്ടുകാരും ഞങ്ങളെ സഹായിക്കണം. എൻ്റെ മോനെ എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുത്തണം.
രോഗം ഭേദമാകണമെങ്കിൽ കാർട്ടിസെൽ തെറാപ്പി ചികിത്സ വേണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. എറണാകുളം അമൃത ആശുപത്രിയിൽ നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ് ചികിത്സയുടെ ചിലവ്. ഓട്ടോ ഡ്രൈവറായ അച്ഛൻ കഴിഞ്ഞ ആറ് വർഷമായി ഉള്ളതെല്ലാം വിറ്റുപെറുക്കി ചികിത്സിച്ചു. ഇനി താങ്ങാനാവുന്നില്ല. നല്ലവരായ നാട്ടുകാർ സഹായിക്കണം. എല്ലാവരും ഒരുമിച്ചാൽ ദിൽരഹാനെ നമുക്ക് രക്ഷപ്പെടുത്താം. ഒരു മാസത്തിനുള്ളിൽ ചികിത്സ നടത്തിയില്ലെങ്കിൽ വലിയ ദുരവസ്ഥയ്ക്ക് കാരണമാവും. നല്ലവരായ നാട്ടുകാരും സുഹൃത്തുക്കളും സഹായിക്കണം. അക്കൗണ്ട് നമ്പർ പൂജ്യം പൂജ്യം ആറ് പൂജ്യം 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 ഒന്ന് പൂജ്യം പൂജ്യം ഒന്ന് അഞ്ച് പൂജ്യം രണ്ട് ഒന്ന് എട്ട് ആണ്. I F S C code D L X B പൂജ്യം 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 ആറ് പൂജ്യം ആണ്. ഗൂഗിൾ പേ നമ്പർ ഒൻപത് പൂജ്യം മൂന്ന് ഏഴ് പൂജ്യം പൂജ്യം ആറ് പൂജ്യം മൂന്ന് ഒൻപത് ആണ്. ഈ മോനെ സഹായിക്കാൻ തങ്ങൾക്ക് കഴിയുന്നത് എത്രയും വേഗം സഹായിക്കണം.
എല്ലാ നാട്ടുകാരും എൻ്റെ മോനെ രക്ഷിക്കണം, അകമഴിഞ്ഞ് സഹായിക്കണം. വേറൊരു വഴിയും ഞങ്ങൾക്ക് ഇതിലില്ല. ഈ നാൽപ്പത്തി മൂന്ന് ലക്ഷം കണ്ടെത്തണ വരെ ഞങ്ങൾക്ക് അകമഴിഞ്ഞ് ഞങ്ങളെ സഹായിക്കണമെന്നാണ് എനിക്ക് പറയാറുള്ളത്.